ആദിക്കുട്ടാ, നമ്മളെവിടെയാ പോകുന്നത്?
ആദിയോഗി.
അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ സെക്കൻഡ് വീഡിയോ ആണ്. നമ്മൾ കോയമ്പത്തൂർ എത്തിയ ശേഷം ഇനി ആദിയോഗി ഒന്ന് കാണണമെന്നുണ്ട്. നമ്മളൊരു 5:30-ക്കാണ് അവിടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ ഒരു ഏകദേശം ഒരു 50 മിനിറ്റ് ജേണി ഉണ്ട് കോയമ്പത്തൂരിൽ നിന്ന് ആദിയോഗി അവിടത്തേക്ക്. പോകുന്ന വഴിയെല്ലാം കാണാൻ നല്ല ഗംഭീരമാണ്. രണ്ട് സൈഡും പിന്നെ ഇലക്ട്രിക് വേലിയെല്ലാം ഉണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ആന ഇറങ്ങുന്നതാണ് പറഞ്ഞത്. ഇത് ഫുള്ള് കാടേനും പോലും എന്നിട്ട് വെട്ടിത്തെളിച്ചിട്ടാണ് ഇങ്ങനെ ഈ ആദിയോഗി ഉണ്ടാക്കിയെന്ന അങ്ങനെ ഒരാൾ പറഞ്ഞു നമ്മളോട്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന അങ്ങോട്ടേക്ക് ക്യാമറ അലോഡല്ല. ശിവന്റെ ടെമ്പിൾ വരുന്നത് ഇതിന്റെ ഉള്ളിലാണ്. അവിടെ ക്യാമറ അലോഡല്ല, ഫോണൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ബാഗും ക്യാമറയെല്ലാം ഈ ക്ലോക്ക് റൂമിൽ വെച്ച ശേഷം മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മൾ എത്തിയ ടൈം കുറച്ച് ലേറ്റായി പോയി. ഇവിടെ ഏകദേശം ഒരു 4 മണിക്ക് എത്തിയാൽ നമുക്ക് നല്ല ആദിയോഗിന്റെ മുമ്പ് നിന്ന് ഫോട്ടോസ് എടുക്കായിരുന്നു. ഡേ ടൈമും പിന്നെ ടെമ്പിളിന്റെ ഉള്ളിൽ കയറാനും. ടെമ്പിളിന്റെ ഉള്ളിൽ കാണേണ്ട കാഴ്ച തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെ ശിവന്റെ ചെറിയൊരു ടെമ്പിൾ ഉണ്ട്. പിന്നെ കുറേ ആൾ ധ്യാനം ചെയ്യുന്ന കാണാം. പിന്നെ കുറേ പീസ്ഫുൾ ഏരിയ ഉണ്ട്. അതെല്ലാം കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ 7:30-ക്കാണ് ലൈറ്റ് ഷോ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകേണ്ട പരിപാടിയാണുള്ളത്. അപ്പോൾ ഈ ശിവരാത്രി കഴിഞ്ഞ് ആകെ 2 ദിവസമായിട്ടുള്ളൂ. അതിന്റെ തിരക്ക് നല്ലോണം ഉണ്ട്. അപ്പോൾ അതിന്റെ ആളുകളെല്ലാം മടങ്ങിപ്പോന്നു. അങ്ങനെ അതിന്റെ കുറേ താമസ റൂമെല്ലാം കാണുന്നുണ്ട്. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും കുറേ വിദേശികളെ കാണുന്നുണ്ട്. അതെങ്ങനെയാണ് സംഭവമൊന്നും ഒരു പിടുത്തമില്ല. ഇപ്പോൾ കുറേ ആളെ കാണുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ഏകദേശം നമ്മളെ ആദിയോഗിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ആദിയോഗി ടെമ്പിളിന്റെ അടുത്ത് കുറേ കട്ടൗട്ടെല്ലാം കാണുന്നു. ഇതെല്ലാം പിന്നെ ഈ ശിവരാത്രി പ്രമാണിച്ചിട്ട് ഉണ്ടാക്കിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ സ്വതവേ ഇങ്ങനെയൊന്നും കാണാറില്ല. അപ്പോൾ ജനസംഖ്യ എന്ന് വെച്ചാൽ ജനസാഗരമാണ് ഇവിടെ. ഓരോ ആൾ ഈ ലൈറ്റ് ഷോ കണ്ടിട്ട് ഇങ്ങനെ തിങ്ങിക്കൂടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നല്ലൊരു സ്ഥലം സ്പോട്ട് കണ്ടിട്ട് അങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. ഈ ആൾക്കാരുടെ ഇടയിലൂടെ പോയിട്ട് ഏകദേശം അതിന്റെ സെൻറ്റർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു കലാരൂപം അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പോണ്ടിച്ചേരിയിൽ നിന്ന് വന്ന എന്തോ ഒരു അവിടുത്തെ ഒരു കലാരൂപം, ഒരു തമിഴ് പാട്ടെല്ലാം പാടിയിട്ട് ഒരു കലാരൂപം, ഒരു നാടോടി ഒരു നൃത്തമാണ് തോന്നുന്നു. അമ്മേന്റെ വലിയ ആഗ്രഹമായിരുന്നു ആദിയോഗി കാണണമെന്ന്. അമ്മ കുറേ കാലമായി ഇങ്ങനെ പറയുന്നു കാണണം കാണണമെന്ന്. പിന്നെ ആൻറ്റിയൊന്നും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ആദിക്കുട്ടനും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന്റെ ത്രില്ല് ആദ്യമല്ലേ ഉള്ളത്. അങ്ങനെ അവസാനം നമ്മൾ വെയിറ്റിംഗ് ആണ് ഈ ലൈറ്റ് ഷോ കണ്ടിട്ട്. ഈ ലൈറ്റ് ഷോ കണ്ടിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ തിങ്ങിക്കൂടിയിട്ടുള്ളത്. ഇപ്പോൾ സമയം 7:30 ആയി. അപ്പോൾ ലൈറ്റെല്ലാം കെടുത്തിയിട്ട് ഇതാ പരിപാടി ഇതാ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്.
ഈ ലൈറ്റ് ഷോ കാണേണ്ടത് തന്നെയാണ്. നമ്മളെ ശിവൻ പുരാണവും പിന്നെ യോഗേനെ കുറിച്ചൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ പറയുന്നത്. ലൈറ്റ് ഷോ എന്ന് വെച്ചാൽ കണ്ടിട്ട് ഞെട്ടിപ്പോയി എല്ലാവരും. അപ്പോൾ അത്രയും ഗംഭീരമായിരുന്നു. അങ്ങനെ ഫൈനലി ഏകദേശം അരമണിക്കൂറോളം ലൈറ്റ് ഷോ ഉണ്ടാവും. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ മടങ്ങുന്നതാണ്. അപ്പോൾ നല്ല തിരക്കാണ്, എല്ലാവരും വേഗം നാട് പിടിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ കുടുംബസമേതം പോകാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ട് തന്നെയാണ് ആദിയോഗി. അപ്പോൾ നാളെ നമുക്ക് പഴനി പോകണം. അപ്പോൾ നാളെ കാണാം. Bye bye.